Welcome to Aynus Tasty Corner. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് നാടൻ സ്റ്റൈൽ ഒരു മത്തി മുളകിട്ടതാണ്. അതിനായിട്ട് അര കിലോ മത്തിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനിയും മീൻ നന്നായി വെട്ടി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കടുക്, പത്തല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അഞ്ച് ചെറിയ ഉള്ളി, രണ്ട് തണ്ട് കറിവേപ്പില, ചെറിയ മൂന്ന് കഷ്ണം കുടംപുളി. ഇനിയും ചട്ടി അടുപ്പിൽ വെച്ച് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളിയുടെ നിറം മാറി ഒന്ന് വഴന്നു വരുമ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനിയും സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ച് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ നോർമൽ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് മിക്സ് ചെയ്തെടുത്തതാണ്. ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനിയും വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ രണ്ടര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം ക്ലീൻ ചെയ്ത മീന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മീൻ ചേർത്ത് ഒന്ന് തിളച്ച് വരുമ്പോൾ കുതിർത്ത് വെച്ച പുളി ആ വെള്ളത്തോടൊപ്പം ചേർത്ത് കൊടുക്കാം. ഇനിയും അടച്ച് ഒന്ന് വേകാനായിട്ട് വെക്കാം. ഇപ്പോൾ മീൻ വെന്ത് ചാറ് കുറുകി വന്നിട്ടുണ്ട്. ഇനിയും സ്റ്റൗ ഓഫ് ചെയ്ത് കറിവേപ്പിലയും പച്ചവെളിച്ചെണ്ണയും ചേർത്ത് കറി വാങ്ങാം. നല്ല കുറുകിയ ചാറോടുകൂടിയ മീൻ മുളകിട്ടത് റെഡിയായിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching.